ഹൂത്തികളെ ലക്ഷ്യം വെച്ച് അമേരിക്കൻ ആക്രമണം ലക്ഷ്യം കാണുമോ?
ഇതിൽ വളരെ പ്രസക്തമായ ചോദ്യമാണ്. പക്ഷേ ഇതിന് കൃത്യമായിട്ട് മറുപടി പറഞ്ഞാൽ അത് വളരെ വലിയ വിശദീകരിക്കേണ്ട വിഷയമാണ്. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് അമേരിക്ക ഇന്ന് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവ് പ്രകാരം വളരെ വലിയ ആക്രമണം ഈ ഹൂത്തികളുടെ യമനിലെ സനാ കേന്ദ്രീകരിച്ചും അവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചും നടത്തിയിരിക്കുന്നു. അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ, അമേരിക്കൻ ബ്രിട്ടീഷ് യുദ്ധവിമാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരമൊരു ആക്രമണം യമനിലെ സനആയെ ലക്ഷ്യമാക്കി അമേരിക്കയും ബ്രിട്ടനും നടത്തിയിരിക്കുന്നത്. ഇത് വളരെ വലിയ ഒരു സംഘർഷ സാഹചര്യം ഈ ഒരു മേഖലയിൽ ഉണ്ടായിരിക്കുന്നു. നേരത്തെ തന്നെ വളരെ വലിയ സംഘർഷമാണ് ഈ ഹൂത്തികളും അതുപോലെ തന്നെ അമേരിക്കൻ ബ്രിട്ടീഷ് സംബന്ധമായ അവരുടെ സൈനിക വിഭാഗവും നടക്കുന്നുള്ളത്. പക്ഷേ ഇപ്പോഴുണ്ടായ സാഹചര്യം എന്നുള്ളത് നേരത്തെ അത് ഗസയുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിരുന്നു. ഗസ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഗസയിലുള്ള ഇസ്രായേൽ അധിനിവേശത്തിനെതിരെ ഹൂത്തികൾ ഹമാസിനും അതുപോലെ തന്നെ ഫലസ്തീനും നൽകുന്ന നിരന്തരമായ പിന്തുണയാണ് നേരത്തെ ഉണ്ടായിരുന്ന സംഘർഷങ്ങൾക്ക് കാരണം. അതുകൂടാതെ തന്നെ ഈ ഒരു ചെങ്കടലിലുള്ള ഈ അമേരിക്കൻ യുദ്ധക്കപ്പലടക്കം ലക്ഷ്യം വെച്ചുകൊണ്ട് ഹൂത്തികൾ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അമേരിക്കയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ നേരിട്ടിട്ടില്ലാത്ത ഒരു ആക്രമണ രീതിയാണ് ഹൂത്തികൾ അവലംബിച്ചിട്ടുള്ളത്. അമേരിക്കൻ യുദ്ധക്കപ്പലിനെയൊക്കെ ഈ മിഡിൽ ഈസ്റ്റിലെ ഏതെങ്കിലും ഒരു രാജ്യം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘമോ ഇതുവരെയും ലക്ഷ്യം വെച്ചിരുന്നില്ല, അതിനുള്ള ധൈര്യം കാട്ടിയിരുന്നില്ല. അതിൽ നിന്നും വിഭിന്നമായ സംഭവങ്ങളായിരുന്നു ഇതൊക്കെ എന്നുള്ളത്. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് നേരത്തെ നിലനിൽക്കുന്നത്. നിലവിൽ അമേരിക്ക ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റെടുത്തതിന് ശേഷം ഹൂത്തികളോട് ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. അതായത് ഗസ വിഷയത്തിൽ നിങ്ങൾ ഇടപെടാൻ പാടില്ല, നിങ്ങൾ ചെങ്കടലിലെ പാത ഉപരോധം നടത്താൻ പാടില്ല, ചരക്കു ഗതാഗതം നിയന്ത്രിക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള ഒരു ഭീഷണിയായിരുന്നു അമേരിക്ക മുൻപോട്ട് വെച്ചത്. അല്ല എങ്കിൽ ഞങ്ങൾ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തുമെന്നും നിങ്ങൾക്ക് ഇവിടെ നരകമാക്കി തീർക്കുമെന്നും നിങ്ങളെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നുമുള്ള നിലപാടാണ് ഡൊണാൾഡ് ട്രംപും അമേരിക്കയും ഹൂത്തികൾക്ക് നേരെ നടത്തിയിട്ടുള്ളത്. പക്ഷേ അതിനുശേഷമാണ് ഇന്നത്തെ ദിവസം, ഇന്ന് രാവിലെ തന്നെ വലിയ ആക്രമണം സനായെ ലക്ഷ്യമാക്കി, ഹൂത്തികളെ ലക്ഷ്യമാക്കി നടത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെയുള്ള സിവിലിയൻ കേന്ദ്രങ്ങളെയാണ് ആക്രമിച്ചത്. കുട്ടികളടക്കം, ചെറിയ കുട്ടികൾക്കടക്കം പരിക്കുകളും മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നിരവധി ആളുകൾ കൊല്ലപ്പെട്ടതായിട്ടാണ് പുറത്തു വരുന്ന വിവരങ്ങൾ പ്രകാരം മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്കിൽ പോലും അമേരിക്ക നടത്തിയ ഈ ആക്രമണത്തെ ഒരു രീതിയിലും തങ്ങൾ വകവെക്കില്ലെന്നും തങ്ങളുടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടരുമെന്നാണ് ഹൂത്തികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നമ്മൾ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അളക്കാൻ കഴിയുന്ന അളവുകോളിൽ നിന്നും അപ്പുറമാണ് യഥാർത്ഥത്തിൽ യമനിലെ ഹൂത്തികൾ അഥവാ അൻസാറുള്ള എന്നുള്ളത്. കൃത്യമായിട്ട് നമ്മൾക്ക് അവരൊരു ട്രൈബ് ടൈപ്പുള്ള ആളുകളാണെന്ന് തോന്നുമെങ്കിലും തോന്നിപ്പിക്കുമെങ്കിലും യഥാർത്ഥത്തിൽ അവർ വളരെയധികം കൃത്യമായിട്ട് ചിന്താശേഷിയും ഗഹനശേഷിയും അതുപോലെ തന്നെ കൃത്യമായ നിലപാടുകളും അവരുടേതായ കണ്ടുപിടുത്തങ്ങളും സ്വന്തമായിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. നേരത്തെ അവരെ ലോകത്തിന് മനസ്സിലായിരുന്നില്ല എന്നുള്ളതാണ്. അറബ് സഖ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ അറബ് സഖ്യ രാജ്യങ്ങൾ ഒന്നിച്ചു നിന്നുകൊണ്ട് യഥാർത്ഥത്തിൽ ഹൂത്തികൾക്ക് നേരെ ആക്രമണം നേരത്തെ നടത്തിയിട്ടുള്ളതാണ്. സൗദിയും UAEയും ബഹ്റൈനും അടക്കമുള്ള സഖ്യരാജ്യങ്ങളുടെ ആക്രമണങ്ങളെയും അത്തരം അധിനിവേശങ്ങളെയും എതിർത്ത് തോൽപ്പിച്ച ചരിത്രമാണ് യഥാർത്ഥത്തിൽ ഹൂത്തികൾക്കുള്ളത്. ഇങ്ങനെ അറബ് സഖ്യത്തിലെ വലിയ രാഷ്ട്രങ്ങൾ അമേരിക്കൻ പിന്തുണയോട് നടത്തിയ ആക്രമണങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഹൂത്തികൾ അവിടെ നിലകൊണ്ടതും അവർ നിലനിൽപ്പ് നടത്തിയതും. അതുകൊണ്ട് തന്നെ ഇപ്പോഴീ ഈ അമേരിക്ക നടത്തുന്ന ആക്രമണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ബ്രിട്ടനും അമേരിക്കയും സംയുക്തമായി നടത്തുന്ന ആക്രമണങ്ങൾ കൊണ്ട് ഹൂത്തികളെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് യഥാർത്ഥ ചരിത്രം എന്നുള്ളത്. ഹൂത്തികളെ അമേരിക്കയ്ക്കും ഇസ്രായേലിനും മനസ്സിലായത് കഴിഞ്ഞ തവണ ഗസയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഹമാസിന് നൽകിയ പിന്തുണയോടൊപ്പം അവർ ടെൽ അവീവിനെ ലക്ഷ്യമാക്കി ഹൈപ്പർസോണിക് മിസൈൽ അടക്കം ലക്ഷ്യമാക്കി അത് ടെൽ അവീവിൽ പതിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഹൂത്തികളുടെ ശക്തി അമേരിക്കയ്ക്കും ഇസ്രായേലിനും മനസ്സിലായത്. അതായത് കൃത്യമായിട്ട് ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ അമേരിക്കൻ പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട നഗരമായ ടെൽ അവീവിലെ പലതവണ ലക്ഷ്യം വെക്കാൻ ഹൂത്തികളുടെ മിസൈലുകൾക്ക് സാധിച്ചിട്ടുണ്ട്. 2000 കിലോമീറ്റർ ഇപ്പുറത്തു നിന്നും ഹൂത്തികൾ ലക്ഷ്യം വെച്ച് മിസൈലുകൾ അയച്ചത് ടെൽ അവീവിൽ പതിക്കുന്നു എന്നുള്ള ബോധ്യം അമേരിക്കക്കും ഇസ്രായേലിനും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ള കക്ഷികളെ പോലെ ഏതെങ്കിലും അനുരഞ്ജനങ്ങൾക്ക് ഹൂത്തികൾ ഒരിക്കലും തയ്യാറായിരുന്നില്ല. ഗസയ്ക്കുള്ള പിന്തുണ, നിരുപാധിക പിന്തുണ തങ്ങൾ തുടരുമെന്നും അത് തങ്ങളുടെ വിശ്വാസപരമായ ബാധ്യതയാണെന്നുമാണ് ഹൂത്തികൾ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ ഹിസ്ബുള്ളയുമായി ഇസ്രായേൽ ഒരു കരാറിലെത്തിയിരുന്നു. അത് ഫലസ്തീനിലെ അധിനിവേശം തുടരുന്ന സമയത്ത്, ഗസയിലുള്ള അധിനിവേശം തുടരുന്ന സമയത്ത് തന്നെയാണ് ആ കരാർ സാധ്യമായത്. അഥവാ ഇറാന്റെ പ്രധാന അലയായി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളയുമായിട്ട് ഹസൻ നസ്രുള്ളയുടെ വസിയത്തുണ്ട് എന്ന് പറഞ്ഞ കാര്യത്തിൽ, അതായത് ഗസയിലുള്ള ആക്രമണം നടത്താതെ ഇസ്രായേലുമായിട്ടുള്ള സന്ധികൾക്ക് തയ്യാറല്ല എന്നായിരുന്നു ഹിസ്ബുള്ളയുടെ കൊല്ലപ്പെട്ട ജനറൽ സെക്രട്ടറി ഹസൻ നസ്രുള്ള പറഞ്ഞത്. പക്ഷേ അതിൽ നിന്നും വിഭിന്നമായിക്കൊണ്ട് ഇസ്രായേലുമായിട്ട് അവസാന നിമിഷം സമാധാന കരാറിൽ ഉണ്ടാക്കാൻ ഹിസ്ബുള്ള നിർബന്ധിതരായിട്ടുണ്ട്. അങ്ങനെ ഹിസ്ബുള്ളയുമായിട്ട് ഒരു കരാറുണ്ടാക്കി അവരുമായിട്ട് സമാധാന കരാർ ഉണ്ടാക്കിയപ്പോഴും ഹൂത്തികളെ നിലക്കു നിർത്താൻ ഇസ്രായേലിനോ അമേരിക്കക്കോ കഴിഞ്ഞിട്ടില്ല. ഏതെങ്കിലും രീതിയിലുള്ള പ്രലോഭനങ്ങൾ കൊണ്ട്, മധ്യസ്ഥ രാജ്യങ്ങളുടെ ശ്രമങ്ങൾ കൊണ്ടൊന്നും ഹൂത്തികളെ വരുതിയിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഒരു ഹിസ്ബുള്ളയുമായിട്ട് കരാറുണ്ടാക്കുന്ന സമയത്ത് പോലും ഹൂത്തികൾ കൃത്യമായിട്ട് ഹമാസിനും ഗസയ്ക്കും നൽകുന്ന പിന്തുണ ആവർത്തിക്കുകയായിരുന്നു. അതായത് ഫലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യത്തെ പിന്തുണച്ചുകൊണ്ടുള്ള ഗസയിലെ ജനങ്ങളെ പിന്തുണച്ചുകൊണ്ടുള്ള തങ്ങളുടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടരുമെന്നാണ് അന്ന് ഹൂത്തികൾ വ്യക്തമാക്കിയിരുന്നത്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് നിലകൊണ്ടത്. അതായത് കൃത്യമായിട്ട് ഹിസ്ബുള്ളയെ പോലെയുള്ള ഒരു പ്രതിരോധ സംഘത്തെ തങ്ങളുടെ വരുതിയിലാക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞുവെങ്കിൽ, അല്ലെങ്കിൽ അവരുമായിട്ട് ഒരു സമാധാന കരാർ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും വകവെക്കാതെയാണ് ഹൂത്തികൾ പ്രവർത്തിക്കുന്നത്. ഇതിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉയരുന്നുണ്ട്. ഒന്ന്, ഇറാനുമായിട്ട് ഇറാന്റെ പിന്തുണയാണ് യഥാർത്ഥത്തിൽ ഹൂത്തികളെ ഇത്രയും വലിയ കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ള ഒരു ആരോപണമാണ് നേരത്തെ ഉയരുന്നുള്ളത്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, ഇറാൻ പിന്തുണയോടെ ആയിരുന്നെങ്കിൽ നേരത്തെ ഹിസ്ബുള്ളയുമായിട്ട് സമാധാന കരാർ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ യമനിലെ ഹൂത്തികളുമായിട്ട് സമാധാന കരാർ ഉണ്ടാക്കാൻ ഇസ്രായേലിനും അമേരിക്കക്കും സാധിക്കുമായിരുന്നു. പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഈ ഇറാനുമായിട്ടോ അല്ലെങ്കിൽ ഹിസ്ബുള്ളയുമായിട്ടോ ഈ കരാറും സമാധാന ശ്രമങ്ങളും ഉണ്ടായ ആ സമയത്ത് പോലും ഹൂത്തികൾ അവരുടെ ആക്രമണങ്ങളും അവരുടെ ഈ ചെങ്കടലിലെ ഉപരോധവും ഇസ്രായേലിന് നേരെ നിലനിർത്തി തന്നെയാണ് മുമ്പോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇറാന്റെ കമാൻഡിന് പുറത്ത് പ്രവർത്തിക്കുന്ന ഒരു ചാവേർ പടയാണ് ഹൂത്തികൾ എന്നുള്ളത് തെറ്റായ വ്യാഖ്യാനങ്ങളാണെന്ന് വ്യക്തമാവുന്ന കാര്യമാണ്. പക്ഷേ അവർ അവരുടേതായ വിശ്വാസ സമീപനങ്ങളുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴും ഇറാന്റെ കമാൻഡിന് പുറത്ത് പ്രവർത്തിക്കുന്ന അവരെ പ്രോക്സി സംഘം മാത്രമാണ് ഹൂത്തികൾ എന്ന് വ്യാഖ്യാനിക്കുന്നത് തെറ്റായ കാര്യമാണ്. എങ്കിൽ പോലും ഇപ്പോൾ അമേരിക്ക ആക്രമണം നടത്തിക്കൊണ്ട് പറഞ്ഞിട്ടുള്ളത് കൃത്യമായിട്ട് ഈ ഇറാനോടും പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ ഹൂത്തികൾക്ക് നൽകുന്ന പിന്തുണ അവസാനിപ്പിക്കണമെന്നാണ്, ഇല്ല എങ്കിൽ ഇത് കനത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ്. പക്ഷേ ഈ ആക്രമണങ്ങൾ അമേരിക്കൻ പിന്തുണയോടുകൂടി ബ്രിട്ടനും അമേരിക്കയും സംയുക്തമായി ചേർന്നുകൊണ്ട് അവരുടെ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിട്ട് പോലും ഹൂത്തികൾ ഏതെങ്കിലും രീതിയിലുള്ള അനുരഞ്ജനങ്ങൾക്ക് തയ്യാറായിട്ടില്ല. എന്ന് മാത്രമല്ല, 2 ദിവസം മുമ്പാണ് ഹൂത്തികൾ പറഞ്ഞത് ഈ ഒരു വ്യോമപാത, ചെങ്കടലിലെ ഈ ഒരു പാത എന്നുള്ളത്, ജലപാത എന്നുള്ളത് ഇസ്രായേലി കപ്പലുകൾക്ക് അല്ലെങ്കിൽ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട ചരക്കു നീക്കങ്ങൾക്ക് തങ്ങൾ വീണ്ടും ഉപരോധം നടത്താൻ പോവുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് അവർ പറഞ്ഞത് ഗസയിലേക്കുള്ള അവശ്യ വസ്തുക്കൾ, മരുന്നുകളും വസ്ത്രങ്ങളും അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങളും അടക്കം ഉപരോധം നടത്തിക്കൊണ്ട് ഇസ്രായേൽ കടത്തിവിടാൻ തയ്യാറാവുന്നില്ല. ഇത് ഗസയുടെ കരാറിന്മേലുള്ള ലംഘനമാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾ തങ്ങളുടെ ഈ ഉപരോധങ്ങൾ തുടരുമെന്നും ഉപരോധങ്ങൾ തങ്ങൾ വീണ്ടും നടപ്പിലാക്കാൻ പോകുന്നു എന്നുള്ള നിലപാടാണ് ഹൂത്തികൾ സ്വീകരിച്ചത്. നേരത്തെ തന്നെ ഇസ്രായേലുമായിട്ട് ഒരു കരാറുണ്ടാക്കുന്ന സമയത്താണ് ഹൂത്തികൾ ഒന്ന് അവരുടെ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള കരാറുണ്ടാക്കുന്ന സമയത്താണ് ഹൂത്തികൾ അവരുടെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുള്ളത്. അതായത് അവിടെ സമാധാന ശ്രമങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ട് തങ്ങൾ അതുമായി സഹകരിക്കുന്നു എന്നാണ്. എന്നാൽ അതിനുശേഷം വീണ്ടും ഇത്തരം കരാറുകൾ ഇസ്രായേൽ ലംഘിക്കുമ്പോൾ അവിടെ വീണ്ടും ഹൂത്തികൾ അതിനെതിരെ രംഗത്ത് വരികയും വീണ്ടും തങ്ങൾ ഈ ഉപരോധമടക്കമുള്ള ചെങ്കടലിലെ ഉപരോധമടക്കമുള്ള കാര്യങ്ങൾ നടത്തുമെന്ന് പറയുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഈ ചെങ്കടലിലെ ഉപരോധം എന്നുള്ളത് വളരെ വലിയ പ്രശ്നമാണ്.
കാരണം ലോകത്തെ ബന്ധിപ്പിക്കുന്ന ഈ ജലഗതാഗതത്തെ നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട മേഖലയാണ് ചെങ്കടലിലെ ഈ ഒരു മേഖല എന്നുള്ളത്. ഇവിടെ പോകുന്ന കപ്പലുകൾക്ക് നേരത്തെ തന്നെ ഹൂത്തികൾ ചുങ്കമടക്കം പിരിക്കുന്നുവെന്നും ഉള്ള ആരോപണം നിലനിന്നിരുന്നു. UN കപ്പലുകൾക്കടക്കം അത്തരം ആരോപണങ്ങൾ നിലനിന്നിരുന്നു. അതായത് ഇതിൽ പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സായിട്ട് ഹൂത്തികൾ കാണുന്നു എന്നുള്ളതാണ് ഇവിടെ ആരോപിക്കപ്പെട്ടിട്ടുള്ള കാര്യം. അതായത് ഈ ഒരു മേഖലയിലെ ജലഗതാഗതം നിയന്ത്രിക്കുന്നത് ഹൂത്തികളാണ് എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു സമുദ്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ചെങ്കടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ എവിടെയാണ് നിലകൊള്ളുന്നതെന്നും അതിനെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ആക്രമണങ്ങൾ, അത് ലക്ഷ്യത്തിലെത്തിയോ അത് എത്രത്തോളം വിജയിച്ചു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അങ്ങനെയുള്ള ആക്രമണങ്ങൾക്ക് പോലും ധൈര്യപ്പെടുന്ന ഒരു ശക്തിയായിട്ട് ഹൂത്തികൾ മാറിയിട്ടുണ്ട് എന്നാണ് അമേരിക്ക മനസ്സിലാക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് ഈ വലിയ യുദ്ധവിമാനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഹൂത്തികൾക്ക് നേരെയുള്ള വലിയ ആക്രമണങ്ങൾ ഇന്ന് നടത്തിയിട്ടുള്ളത്. യമനിലെ സനാ കേന്ദ്രീകരിച്ചാണ് ഹൂത്തികൾ പ്രധാനമായിട്ടും പ്രവർത്തിക്കുന്നുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണമാണ് അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് നടത്തിയിട്ടുള്ളത്. ഈ യുദ്ധവിമാനങ്ങൾക്ക് ഇന്ധനം നൽകുന്നതിനായി ഇവരുടെ കീഴിൽ തന്നെയുള്ള ബഹ്റൈനിലെയും UAE-യിലെയും അതുപോലെ തന്നെ ഖത്തറിലെയും അമേരിക്കൻ വ്യോമത്താവളങ്ങൾ ഉപയോഗിച്ചു എന്നുള്ള ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ആ അമേരിക്കൻ വ്യോമത്താവളങ്ങൾ അവിടങ്ങളിൽ സ്ഥിതി ചെയ്യുന്നത് അമേരിക്കൻ ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. അത് എന്ത് തന്നെ കാരണമായാലും അവിടുത്തെ വ്യോമത്താവളങ്ങളടക്കം ഉപയോഗിച്ചുകൊണ്ട്, ഇന്ധനം നിറക്കാനടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ആക്രമണം നടത്തിയിട്ടുള്ളത് എന്നുള്ള ഒരു കാര്യം കൂടി പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഈ ഒരു വലിയ ആക്രമണങ്ങൾ നടത്തി ഡൊണാൾഡ് ട്രംപും കൂട്ടരും ഹൂത്തികളെ നിഷ്ഫലമാക്കാം എന്ന് വിചാരിക്കുന്നുവെങ്കിൽ അത് തെറ്റായ ധാരണയാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ട കാര്യം. അത് കാലം തെളിയിക്കുക തന്നെ ചെയ്യും. കാരണം ഹൂത്തികൾ എന്നുള്ളത് വളരെ വ്യത്യസ്തമായ ഒരു വിഭാഗമാണ്. ഏതെങ്കിലും ആക്രമണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും അതിക്രമങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള രക്തരൂക്ഷിതമായ ഇത്തരം ബോംബ് വർഷങ്ങൾ കൊണ്ട് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ കൊണ്ട് നടത്തിയാൽ അവർ പറയുന്നത് ഇത്തരം ആക്രമണങ്ങൾ നടത്തിക്കോളൂ, അത് ഏറ്റുവാങ്ങാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഗസയ്ക്കും അതുപോലെ തന്നെ ഈ ഒരു ഫലസ്തീനിയൻ ജനതക്കും ഞങ്ങൾ നൽകുന്ന പിന്തുണ അവസാനിപ്പിക്കില്ല എന്നും അമേരിക്കൻ ഇസ്രായേലിന്റെ ഈ ശക്തികളെ, സാമ്രാജ്യത്വ ശക്തികളെ തങ്ങൾ എതിർക്കുമെന്നും തങ്ങളുടെ ഈ ഒരു മേഖലയെ നിയന്ത്രിച്ചുകൊണ്ടുള്ള ഇത്തരം ചെറുത്തുനിൽപ്പ്, ഇത്തരം കക്ഷികൾക്കെതിരായ ചെറുത്തുനിൽപ്പുകൾ തങ്ങൾ തുടരുമെന്നു തന്നെയാണ് ഹൂത്തികൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം വ്യോമാക്രമണങ്ങൾ കൊണ്ട്, ബോംബ് വർഷങ്ങൾ കൊണ്ട്, മിസൈൽ ആക്രമണങ്ങൾ കൊണ്ട്, യുദ്ധവിമാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള വലിയ ആക്രമണങ്ങൾ കൊണ്ട് ഇല്ലാതാക്കാൻ കഴിയില്ല യഥാർത്ഥത്തിൽ ഹൂത്തികളെന്ന യമനിലെ അൻസാറുള്ളയുടെ ഒരു ചെറുത്തുനിൽപ്പിനെ എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. അതവർ പലതവണ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. നേരത്തെ വിശാലമായ അറബ് സഖ്യങ്ങൾ സൗദിയും UAEയും അടക്കമുള്ള രാജ്യങ്ങൾ വലിയ സേനയുണ്ടാക്കി, സഖ്യങ്ങളുണ്ടാക്കി വലിയ അധിനിവേശം യഥാർത്ഥത്തിൽ യമനിലേക്ക് നടത്തിയിരുന്നു ഹൂത്തികളെ ലക്ഷ്യം വെച്ചുകൊണ്ട്. ഇതിന് കൃത്യമായിട്ട് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഒക്കെ പിന്തുണയുണ്ടായിരുന്നു. പക്ഷേ അവിടങ്ങളിൽ പോലും എല്ലാ തരത്തിലും ഇത് ഹൂത്തികളുടെ അവസാനം കഴിഞ്ഞു എന്നുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ട് പോലും പുനരുജ്ജീവിച്ച് തിരിച്ചു വന്നിട്ടുള്ള ഒരു വിഭാഗമാണ്, ഒരു സംഘമാണ് ഹൂത്തികൾ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ യമനിലെ അത്തരം കേന്ദ്രങ്ങളിൽ ഇപ്പോഴും സൗദി അറേബ്യയുടെ സൈന്യമടക്കം ഇവരുടെ കസ്റ്റഡിയിലുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതായത് സൗദി പൈലറ്റുമാരടക്കം ഇന്നും ഹൂത്തികളുടെ കയ്യിൽ ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെയുള്ള ഒരു വിഭാഗത്തെയാണ് പ്രത്യേകിച്ചും ഈ യമനിന്റെ ഒരു ഭൂപ്രകൃതിയും ആ ഒരു സാമൂഹിക ഘടനയും വെച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള ഇന്റലിജൻസ് വിവരങ്ങൾ ശേഖരിക്കാനോ അവിടങ്ങളിൽ പോയിട്ട് കൃത്യമായിട്ടുള്ള പഠനങ്ങൾ നടത്തി തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുള്ള ഒരു കരയാക്രമണം പോലെയുള്ള കാര്യങ്ങൾ ഒരിക്കൽ പോലും ഈ അമേരിക്കയ്ക്കും അതുപോലെ തന്നെ ഇസ്രായേലിനും ബ്രിട്ടനുമൊന്നും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. നേരത്തെ അറബി സഖ്യങ്ങൾക്ക് വലിയ തിരിച്ചടി കിട്ടിയ ഒരു മേഖലയാണ് ഇത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അമേരിക്ക നടത്തുന്ന ഈ ആക്രമണങ്ങൾ കൊണ്ട് ഇത്തരം ഹൂത്തികളെ ഇല്ലാതാക്കാനോ അൻസാറുള്ളയെ ഫിനിഷ് ചെയ്യാനോ കഴിയില്ല എന്ന് തന്നെയാണ് ഇതിൽ മനസ്സിലാക്കേണ്ട ആത്യന്തികമായിട്ടുള്ള കാര്യം.